Alleppey ബൈപ്പാസിന്റെ ഷൂട്ട് കഴിഞ്ഞ് ഇന്ന് നമ്മൾ Thrissur ജില്ലയിലാണ് കേട്ടോ. Thrissur ജില്ലയിലെ ഏറ്റവും ഉദ്ഘാടനത്തോട് അടുത്ത് നിൽക്കുന്ന നമ്മുടെ Hi-LITE Mall, Hi-LITE മാളിന്റെ ആദ്യ പ്രൊജക്റ്റാണ് Thrissur, അല്ലെങ്കിൽ ആദ്യത്തെ Hi-LITE മാളാണ് Thrissur. അതിന്റെ എൻറ്റയർ ഭാഗം ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്നതാണ് ശരിക്ക്. അതുപോലെ തന്നെ Lulu Mall, അല്ല Lulu hyper മാർക്കറ്റ് ഉണ്ട്, മാളില്ല, Lulu hyper മാർക്കറ്റ് Thrissur ജില്ലയിലെ രണ്ടാമത്തെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പൊ അതും തീർച്ചയായിട്ടും കാണിക്കേണ്ട ഒരു ഭാഗമാണ്. ഉദ്ഘാടനത്തോട് അടുത്ത് നിൽക്കുന്ന Hi-LITE മാളിന്റെ എൻറ്റയർ ഭാഗം ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you. നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണാം. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന ഭാഗം കുട്ടനല്ലൂർ ബൈപ്പാസ് ബ്രിഡ്ജ് നേരെ മുമ്പിൽ കാണുന്ന ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ആണ്. അപ്പം കുട്ടനല്ലൂർ ജംഗ്ഷനിലാണ്, സർവീസ് റോഡിലാണ്. എന്ന് വെച്ചാൽ കുട്ടനല്ലൂർ ബൈപ്പാസ് എന്നുള്ള Thrissur ടൗണിലേക്കുള്ള സർവീസ് റോഡിലേക്കാണ് ഈ കാണുന്ന പുതിയ Thrissur ജില്ലയിലെ ആദ്യത്തെ Hi-LITE Mall പ്രൊജക്റ്റ് കാണുന്നത്. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി ആണ് ശരിക്കും വണ്ടിയുടെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് വിഷ്വൽ കഴിഞ്ഞതിന് ശേഷം ഡ്രോൺ ഫ്ലൈ ചെയ്തതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ എൻറ്റയർ കോമ്പൗണ്ട് എന്ന് വെച്ചാൽ Hi-LITE Mall land acquire ചെയ്ത് എൻറ്റയർ ഏരിയ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ കൺഫ്യൂഷനുള്ള കുട്ടനല്ലൂർ ബൈപ്പാസിൽ സർവീസ് റോഡിലാണ് Hill Garden Housing Colony, Kuttanellur, Thrissur. ഇതാണ് അതിൻ്റെ അഡ്രസ്സ്. എക്സാക്ട് കുട്ടനല്ലൂർ ബൈപ്പാസ് ബ്രിഡ്ജിനോട് തൊട്ട് ചാരി നേരെ മുമ്പിൽ കാണുന്ന ബൈപ്പാസ് ബ്രിഡ്ജിൽ കാണാം. അപ്പോൾ അങ്ങനെ ഡ്രോൺ ഫ്ലൈ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ കാറിൻ്റെ മുകളിൽ നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഈ മുമ്പിൽ കാണുന്ന വിഷ്വൽ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻറ്റയർ ഉദ്ഘാടനത്തിനോട് അടുത്ത് നിൽക്കുന്ന അതല്ലെങ്കിൽ തുറക്കാൻ പോകുന്ന Thrissur ജില്ലയിലെ ആദ്യത്തെ Hi-LITE Mall. ഇനി ശരിക്ക് ഒരുപക്ഷെ ഇത്രയും വലിയ Mall രണ്ടാമത്താണ്. ഏറ്റവും വലുത് തീർച്ചയായിട്ടും നമ്മുടെ കോഴിക്കോട് Hi-LITE Mall തന്നെയാണ്. അതിനോട് സമാനമായിട്ടുള്ള, അത്ര തന്നെ വലുപ്പമില്ല, സമാനമായിട്ടുള്ള ഒരു Hi-LITE Mall എൻറ്റയർ Mall കോൺസെപ്റ്റിലാണ് Thrissur Hi-LITE. ഇതിന് വ്യത്യസ്തനാക്കുന്നത് ശരിക്ക് കോഴിക്കോട് നെസ്റ്റോ ആണ് ഹൈലൈറ്റിനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നെങ്കിൽ ഇവിടെ നമ്മൾ ഗ്രാൻഡ് Lulu മോളാണ്, Lulu മോളല്ല, Lulu hyper മാർക്കറ്റാണ് Hi-LITE ആയിട്ട് അസോസിയേറ്റ് ചെയ്തത്. Thrissur ഇൽ അവരെ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റ്, Lulu connect ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഇതിലുണ്ട്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ Lulu മോളാണ്. രണ്ട് പാലക്സി സിനിമാസ്, ഹൈലൈറ്റിൻ്റെ ഉടമസ്ഥയിലുള്ള ഫൈവ് സ്ക്രീനുള്ള പാലക്സി സിനിമാസ് ആണ്. മൂന്നാമത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ വലിയ വലിയ ഒരു Shopping വിസ്മയം, ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ ഹോം സെൻറ്റർ, പ്രധാനപ്പെട്ട ബ്രാൻഡുകൾ ഇതൊക്കെയാണ്. ഇത് ഫേസ് ചെയ്ത് നിൽക്കുന്നത് നമ്മളെ നമ്മുടെ നാഷണൽ ഹൈവേക്ക് സമാനമായിട്ടുള്ള ബൈപ്പാസിലേക്കാണെന്ന് വെച്ചാൽ ബ്രിഡ്ജ് ഇറങ്ങി നമ്മളെ Thrissur പോകുന്ന സമയത്ത് അവിടെ നിന്നാണ് ഇതിൻ്റെ എൻട്രൻസ് എക്സിറ്റും. നമ്മൾ വിഷ്വൽ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് നോക്കി നമുക്ക് ഇത്രയും കാണാൻ പറ്റും. പക്ഷെ നല്ല വ്യൂ ആണ്. നമ്മൾ എറണാകുളം ഹൈവേ, എറണാകുളം പാലക്കാട് പാലക്കാട് ഹൈവേ നിന്ന് അടിപൊളി വ്യൂ ആണ്. പ്രത്യേകിച്ച് അവിടെ ഒരു ബ്രിഡ്ജ് ആയതിനെ കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ ഒരു ബാൽക്കണി കാര്യങ്ങൾ ഉള്ളത് ശരിക്കും ഇതാ ഈ ഒരു ബ്രിഡ്ജിൻ്റെ വ്യൂ ആണ് കാണുന്നത്. യെസ്, നമ്മൾ നേരെ അപ്പുറം കാണുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് മോളിലേക്കുള്ള Hi-LITE മോളിലേക്കുള്ള എൻട്രി എക്സിറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ശരിക്കും ഇതിൽ അടിപൊളിയായിട്ടുള്ള അപ്രോക്സിമേറ്റ് വലിയ ഒരു Lulu hyper മാർക്കറ്റ് ഉണ്ട്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു എൻട്രി എക്സിറ്റ് ആണ് അറിഞ്ഞു മൈനസ് വൺ ഫ്ലോറിലാണ്. എല്ലാ ഫ്ലോറിലേക്കും വാഹനം കയറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അവിടുന്ന് സെക്യൂരിറ്റിൻ്റെ അടുത്ത് കിട്ടിയ ഇൻഫർമേഷനാണ്, ഔദ്യോഗികമായിട്ടുള്ള സൈറ്റിൽ നിന്ന് കിട്ടിയതല്ല. ഇതിൻ്റെ ആറ് നിലകളാണ്. മൈനസ് വണ്ണിലാണ് ശരിക്കും ഇതിൻ്റെ Lulu hyper മാർക്കറ്റ്. ലുലുവിൻ്റെ കണക്റ്റ് ഉണ്ടോ എന്നുള്ള ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല, ഒഫീഷ്യലി അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പറയാം. അപ്പോൾ മൈനസ് വണ്ണിലാണ് സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രി എക്സിറ്റ് ആണ് ശരിക്കും മോളിലേക്ക് കാണുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ഈ ഭാഗത്തു നിന്നാണ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് എൻട്രി കിട്ടുക. നമ്മളെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ ഒരു എൻട്രിൻ്റെ ഭാഗമല്ലേ, ആ ഒരു ഭാഗമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു നാല് ഏക്കർ ലാൻഡ്, ഏഴര ലക്ഷം square feet, seven point four four lakh square ഫീറ്റിലാണ് ഈ ഒരു വലിയ നമ്മുടെ ഹൈലൈറ്റ് സുലൈമാൻ്റെ ഉടമസ്ഥയിലുള്ള Hi-LITE Mall. എൻ്റെ നാട്ടുകാരനും കൂടിയായ ഹൈലൈറ്റ് സുലൈമാൻ്റെ ഒരു പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റാണ് ശരിക്കും Thrissur Hi-LITE Mall. ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാനൊക്കെ ഒരുപാട് ആളുകൾ, ഒരുപാട് പബ്ലിക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ക്ഷണിച്ച ഒരു വമ്പൻ പ്രൊജക്റ്റാണ്. ഒരുപാട് ഇൻവെസ്റ്റേഴ്സൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഈ വിഷ്വൽ കാണും. ഇതിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. നമ്മൾ വിഷ്വലിൽ കാണാൻ ശരിക്കും ഫൈനൽ ടച്ച്. ഇപ്പം നടക്കുന്ന വർക്ക് ഏകദേശം അകത്തെ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ നാഷണൽ ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഷോപ്പിൻ്റെ ഒക്കെ വർക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു അതിലേക്ക് വരുന്ന ത്രീ സിക്സ്റ്റി ആ മാളിൻ്റെ അവിടെ നിന്നുകൊണ്ട് എൻ്റെ ഭാഗം Thrissur നഗരം ഒന്ന് കാണിക്കുന്നതാണ്. ശരിക്കും നഗരമല്ല, Thrissur ആ ഒരു പ്രദേശം എൻ്റെ ഭാഗം ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കാണിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് മാളിൻ്റെ ടോപ്പിക്കിലേക്ക് വരാം. ശരിക്കും ഈ വിഷ്വൽ ഇതിനെ കൂടെ ഒഴിവാക്കാൻ തോന്നിയില്ല, കാരണം അത്രയും ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നഗരത്തിൻ്റെയൊക്കെ തിരക്ക് കൊഴിഞ്ഞിട്ടുള്ള ഈ ഒരു പാടം പാടം പ്രദേശം വേണമെങ്കിൽ പറയാം. പക്ഷേ മാൾ നിൽക്കുന്നത് പാടമല്ല. നമ്മുടെ Thrissur പാലക്കാട് ഹൈവേ ആണ്. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത, ഞാൻ എൻ്റെ ഒരു സ്നാപ്പ് കാണിക്കാം കേട്ടോ. അതിൻ്റെ ഒരു വ്യൂ കാണാൻ വേണ്ടി നമ്മളിപ്പം വിഷ്വലിലേക്ക് വരുന്നതാണ്. യെസ്, ഇതാണ് ശരിക്കും ബൈപ്പാസ് എന്നുള്ളൊരു വ്യൂ മോളിൻ്റെ. ഞാൻ അതിൻ്റെ ബ്രാൻഡിങ് ചെയ്ത ഏകദേശം രണ്ട് സൈഡിലൊരു വ്യൂ ആണ്. ശരിക്കും അടിപൊളിയാണ്. ശരിക്കും ആ ബൈപ്പാസിലൂടെ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ലെഫ്റ്റോട്ടും റൈറ്റോട്ടും നോക്കാൻ പറ്റുന്നതാണ്. കാരണം പാലക്കാട് നിന്ന് വരുന്ന സമയത്ത് റൈറ്റും എറണാകുളത്ത് വരുന്ന സമയത്ത് ലെഫ്റ്റുമായിരിക്കും ഇതിൻ്റെ ഒരു വ്യൂ. നമ്മളിപ്പോൾ കാ വിഷ്വൽ കാണാൻ ഞാൻ അതിൻ്റെ എൻറ്റയർ ഭാഗം ഇനി ശരിക്ക് ഹൈലൈറ്റ് മാളിൻ്റെ എക്സ്റ്റീരിയർ കാണാൻ, ഇൻറ്റീരിയറിന് തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യാം. ഒരുപാട് നല്ല യൂട്യൂബേഴ്സ് ഇനിയും വീഡിയോ ചെയ്യും. എൻ്റെ എക്സ്റ്റീരിയർ കാണാൻ ഇനി ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇഞ്ച് ബൈ ഇഞ്ച് ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹൈലൈറ്റ് മാൾ Thrissur ഇൻ്റെ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മോളൊന്ന് വന്നതാണ് ശരിക്കും, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തു. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ശരിക്കും ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. ശരിക്കും ഫയൽ നടക്കുന്ന വർക്ക് ഫ്രണ്ടിലുള്ള ഇൻ്റർലോക്കിൻ്റെ വർക്കും കാര്യങ്ങളാണ്. ഞാൻ അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വർക്ക് കാര്യങ്ങൾ അകത്തുള്ള ഷോപ്പിൻ്റെ ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഏരിയ ഒന്ന് കാണിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് മുകളിലേക്ക് വരാം. അതിനോട് ചുറ്റി നിൽക്കുന്ന ഒരു ഏരിയ ആണ് നമ്മൾ വിഷ്വലിൽ കാണുന്നത് കേട്ടോ.
കുറച്ചുകൂടെ അങ്ങോട്ടാണ്, ടൗണൊക്കെ കഴിഞ്ഞ് Thrissur ടൗൺ ടൗണിൻ്റെ സർക്കിളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുന്ന ഭാഗത്താണ്. യെസ്, മാളിൻ്റെ ഒരു വ്യൂ നോക്കിയേ. ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചെന്ന് അറിയില്ല, തൊട്ടടുത്ത് കാണുന്നത് ശരിക്കും കണ്ടില്ല, ഒരു Hi-LITE മാളിൻ്റെ നെയ്ബർ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ചെയ്തൊരു വീട് കാണാം. തൊട്ട് കാണുമ്പോൾ നമുക്ക് ഒറ്റ കോമ്പൗണ്ടാണ്, Hi-LITE മാളിൻ്റെ കോമ്പൗണ്ടാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. ഞാനും ശരിക്ക് ഷൂട്ട് ചെയ്തപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല, ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടില്ല, ഒരൊറ്റ കോമ്പൗണ്ടാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ശരിക്കും ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു പഴയ ക്ലാസിക് ടൈപ്പ് ഒരു വീട്. ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ലാൻഡ്സ്കേപ്പൊക്കെ നല്ല മനോഹരം. കണ്ടാൽ ഒറ്റ കോമ്പൗണ്ടാണ് ശരിക്കും ഹൈലൈറ്റ് സുലൈമാൻ്റെ വീടാണെന്ന് തോന്നും, കാരണം തൊട്ടടുത്തുള്ള വീടും സമാനമായ കോമ്പൗണ്ടാണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. എനിവേ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഈ ഭാഗത്തുള്ള നമ്മൾ വിഷ്വലിൽ കാണുന്ന പോലെ ഇൻ്റർലോക്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇനി ഫൈനൽ ചെയ്യാനുള്ളത്. ഈ മാസം അല്ല, വരുന്ന അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഏകദേശം ഓപ്പണിങ്ങിനോട് തുറക്കാൻ അടുത്ത് നിൽക്കുന്ന ഡേറ്റും കാര്യങ്ങളൊന്നും പബ്ലിക്കലി അനൗൺസ് ചെയ്തില്ല. മറ്റൊരുപാട് ക്രൈറ്റീരിയ ഉണ്ടാവുമല്ലോ അതൊക്കെ. അപ്പോൾ അതൊക്കെ അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അനൗൺസ് ചെയ്യും അവരെല്ലാ ഡിസ്കഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഒഫീഷ്യലി ഒന്നും ഹൈലൈറ്റിൻ്റെ ഇത് വന്നിട്ടില്ല. ഓക്കെ, ഞാൻ അതിൻ്റെ നാല് നാല് ഏക്കറാണ് അതിൻ്റെ കോമ്പൗണ്ട്. എൻ്റയർ കോമ്പൗണ്ട് ഞാൻ കാണിച്ചു. എൻട്രി ഒഫീഷ്യലി ഉള്ള എൻട്രിയാണ് മോളിലേക്കുള്ള. ഹൈപ്പർ മാർക്കറ്റിലേക്ക് എൻട്രി സെപ്പറേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. മൈനസ് വണ്ണിലാണ് ഹൈപ്പർ മാർക്കറ്റ്. Thrissur Hi-LITE മാളിൻ്റെ ഏറ്റവും സവിശേഷതയായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഇതിൻ്റെ ആറ് നിലകളാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ ഓരോ നിലകളിലേക്കും ശരിക്ക് പാർക്കിംഗ് സംവിധാനമുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ, സെക്കൻഡ് ഫ്ലോറിൽ, തേർഡ് ഫ്ലോർ, അങ്ങനെ ഓരോ ഫ്ലോർ ഫ്ലോറിലേക്കും ഏകദേശം അറുപത് പ്ലസ് വെഹിക്കിൾ ഓരോ ഫ്ലോറിലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഒരു സ്ട്രക്ചറിന് എന്നുള്ളതാണ് അവിടുന്ന് സെക്യൂരിറ്റിയോട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു ഡീറ്റെയിൽ. പിന്നെയുള്ള സവിശേഷത Lulu ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതാണ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. Hi-LITE Mall അല്ലെങ്കിൽ ഹൈലൈറ്റിൻ്റെ ഗ്രൂപ്പ് Lulu ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു സവിശേഷത കൂടെ തീർച്ചയായിട്ടും ഉണ്ട്. അത് തീർച്ചയായിട്ടും തൃശ്ശൂർക്കാർക്ക് ഒരു അനുഗ്രഹമാകും ആ ഓഫറിൻ്റെ കാര്യത്തിലും. Lulu തീർച്ചയായിട്ടും ഒരു ഹൈപ്പർ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ Lulu രാജാക്കന്മാരാണ്. അപ്പം ഇത്രയും ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് Lulu അല്ല സോറി നമ്മളെ Hi-LITE മാളിൻ്റെ ഈ ഒരു video, Hilite mall Thrissur explore ചെയ്യുന്ന ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ലാൻഡിൻ്റെ പ്രൊസീജിയറിലേക്ക് പോകുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെ ലാൻഡിങ്ങിന് ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത് കേട്ടോ. അവിടെ ഇറങ്ങിയ സമയത്ത് റോട്ടുമ്മിൽ നിന്നിട്ടാണ് ഞാൻ ഫ്ലൈ ചെയ്തത്. വാഹനങ്ങൾ പോകുമ്പോൾ എനിക്ക് ഈ സൈഡിൽ കുറച്ച് പ്രശ്നങ്ങൾക്ക് ഉണ്ടായ സാധനങ്ങൾ വന്നു. ഇത് ലാൻഡ് ചെയ്യേണ്ട ഭാഗത്ത് ഒന്ന് എന്നെ കുഴപ്പിച്ചു. ലാൻഡിങ്ങിന് ഇതിന് സെൻസേഴ്സാണ് ചുറ്റും, അതാണ് ഈ ജെർക്ക് ചെയ്ത് കാണിക്കുന്നത്. കാരണം അടിയിൽ ഒബ്ജക്റ്റ് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ആ ഭാഗം ക്ലീൻ ആക്കാണ്ട് കുറച്ച് ഇങ്ങനത്തെ ഡ്രോണുകളൊന്നും ലാൻഡിങ് എടുക്കൂല. അപ്പോൾ എൻ്റെ വാഹനങ്ങളും മറ്റ് ചെറിയൊരു ഷോപ്പ്, ഒരു തട്ടുകട ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്ത്, അതിൻ്റെയൊക്കെ ബോർഡും കാര്യങ്ങളും കണ്ടപ്പം ഒന്ന് എന്നെ സൂചിപ്പിച്ചു ആൾ ലാൻഡ് ആവാണ്ട. ഞാൻ അതിനുള്ളൊരു എഫേർട്ടാണ് എന്നെ സ്ക്രീനിൽ കാണാൻ കാണുന്നത്. അപ്പം എനിവേ ഇത്രയാണ് ഈ വീഡിയോ. സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും thank you, big thank you, thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all once again, bye.